Excuse me. നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ?
ഉണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചോളൂ.
മനസ്സിലായില്ല.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
കഴിഞ്ഞ ജന്മത്തിൽ 5000 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കൃഷ്ണനായിരുന്നു. ഈ ജന്മത്തിൽ ഞാൻ കൃഷ്ണന്റെ അവതാരത്തിൽ കൽക്കിയായിട്ടാണ് ജനിച്ചിട്ടുള്ളത്.
12ആയപ്പോഴത്തേക്കും ഭഗവാൻ പറഞ്ഞു, നീയാണ് കൽക്കി.
ഇവൻ കോയ, ഞാൻ കോയ, ഇപ്പൊ രണ്ടു കോയേ, എന്താണ് ഇത്?
അപ്പോ എന്റെ ചോദ്യം ഇതാണ്, ആരാണ് ഞാൻ?
പത്മനാഭസ്വാമി ക്ഷേത്രത്തിലിരിക്കുന്നതും താങ്കൾ തന്നെയാണ്?
തീർച്ചയായിട്ടും ഞാൻ തന്നെയാണത്.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
ഈയൊക്കെ ഭ്രാന്താണ്.
എനിക്ക് ഭ്രാന്തോ? എപ്പോ?
മഹാവിഷ്ണു ഞാൻ തന്നെയാണ്, ശ്രീകൃഷ്ണനും ഞാൻ തന്നെയാണ്, എൻ്റെ
ഗുരുവായൂരുള്ള ശ്രീകൃഷ്ണനും
ഞാൻ തന്നെയാണ്.
പൊട്ടനാണല്ലേ, മനസ്സിലായി.
ഞാൻ പറഞ്ഞുതരാം. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാനൊരു ദിവസം രാത്രി ഇങ്ങനെ കിടന്നുറങ്ങ സമയത്ത് പെട്ടെന്നൊരു അശരീരി. ഞാനിങ്ങോട്ട് എണീറ്റ് നോക്കുന്ന സമയത്ത് എൻ്റെ മുന്നിൽ ആരൊക്കെയാണ് നിൽക്കുന്നത്? അമ്പോ, മഹാവിഷ്ണു, പരമശിവൻ, ബ്രഹ്മാവ്, ഇവര് മൂന്നാളും കൂടി അങ്ങോട്ട് വന്ന് നിൽക്കുക. ഞാൻ ചോദിച്ചല്ല, അങ്ങ് എന്തേ നിങ്ങൾ മൂന്നാളും കൂടി ഇങ്ങോട്ട് പോന്നത്? ഞങ്ങൾ മൂന്നാളും കൂടി കൂട്ടിയിട്ട് ഇനി അങ്ങോട്ട് കൂടൂല, അതിനുകൊണ്ട് കേരളത്തിന്റെ ദേശീയ ദൈവം ഇയ്യന്നെ അങ്ങോട്ട് ആവണം.
മഹാവിഷ്ണു ഞാൻ തന്നെയാണ്, ശ്രീകൃഷ്ണനും ഞാൻ തന്നെയാണ്, എൻ്റെ
ഗുരുവായൂരുള്ള ശ്രീകൃഷ്ണനും
ഞാൻ തന്നെയാണ്.
എന്റെ പപ്പ, ഭൂമിയിൽ ആരോട് പറഞ്ഞാലും ഇത് വിശ്വസിക്കാൻ പോകുന്നില്ല. നിനക്ക് ഭ്രാന്താണെന്നും പറഞ്ഞ് പിടിച്ച് ഞങ്ങളെ.
കൃഷ്ണനായിട്ട് താങ്കൾ എപ്പോഴാണ് ജനിച്ചത്?
5000 വർഷങ്ങൾക്ക് മുമ്പാണ്.
നിനക്ക് ഭ്രാന്താ പന്നി.
യേശുക്രിസ്തുവായിട്ട് ജനിച്ചത് 2000 വർഷങ്ങൾക്ക് മുമ്പാണ്.
ഒരുമാതിരി എനിക്കിട്ട് കേട്ടണം, മറ്റേ വർത്താനം പറഞ്ഞാലുണ്ടല്ലോ.
അതിലെങ്ങാനും തൊട്ടാ നിന്റെ കൈ ഞാൻ വിട്ടു.
എന്നിലുള്ള ആത്മാവിൻ്റെ ശക്തി, അതായത് ഓറയുടെ ശക്തി, എൻ്റെ ശരീരത്തിന്റെ ശക്തി.
എന്തോ കാര്യമായിട്ട് പറയണുണ്ട്.
എന്താ പറഞ്ഞേ ഭഗവാൻ സ്വപ്നത്തിൽ?
വരണം, എന്താണ് ഇവിടെ എടുക്കുന്നത്, എന്താ എന്നെ കാണാൻ വരുന്നില്ലേ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് വരുന്നില്ലേ എന്ന് രണ്ട് പ്രാവശ്യമാണ് സ്വപ്നം കണ്ടത്.
എന്റെ പൊന്നെ, മുടിയല്ല തലവരെ, മുടിയല്ല തലവരെ.
ഞാൻ രണ്ട് പ്രാവശ്യം പോയി. 1923-ലാന്ന് തോന്നുന്നുണ്ട്, 23-ല്, 1923-ലാന്ന് തോന്നുന്നുണ്ട്, 23-ല്.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാര.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും.
മാപ്പാക്കണം, എഡ്യൂക്കേഷൻ തീരെ ഇല്ലാത്തോണ്ടാ.
കഴിഞ്ഞ ജന്മത്തിൽ 5000 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കൃഷ്ണനായിരുന്നു.
എന്ന് നീ പറയും, ഞാൻ പറയില്ല.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇയാൾ ഇതിനകത്ത് കിടന്ന് ഇനി എന്തെങ്കിലും മിണ്ടിയാ ഞാൻ ഇയാളുടെ വായിക്കാത്ത എന്തെങ്കിലും കുത്തിക്കേ.
ഭഗവാന്റെ ഒരു വിഗ്രഹമായിരുന്നു ആ ചുമരുമ കണ്ടത്. ആ ചുമരുമ കണ്ട വശം തന്നെ ഞാൻ നാരായണിയെ വിളിച്ചു, ഇതാണ് ട്ടാ ഞാൻ.
നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കോമഡി.
യോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ത്രിവിക്രമന് പോകാറായില്ലേ?
ഞാൻ പോകുന്നു.